ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പെട്ടെന്നൊരു വീഡിയോയുമായിട്ട് വരികയാണ്. അതായത് നാലഞ്ച് പേര് എന്നോട് ചോദിച്ചു, ഇപ്പോൾ എന്താണ് പറയുന്നത്, ഈ ഡ്രഗ്സ് അഡിക്റ്റ് കൂടിക്കൂടി വരികയാണല്ലോ. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് MDM എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രഗ്സൊക്കെ വന്ന് ഇങ്ങനെ കുട്ടികൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കേരളത്തിലോട്ടും ഒരുപാട് കേരളത്തിലോട്ടും അത് എന്താണ് പടർന്ന് പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘമൊക്കെ അത് ആ ഒരു വിപത്തിന് തന്നെ ജാതിമത ഭേദമില്ലാതെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടൊക്കെ അതിന് പരിഹാരം ഉണ്ടാക്കാനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു ഇതായിട്ട് വിഷയമായിട്ട് വരികയാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ പടർന്ന് പിടിച്ച് ഡ്രഗിൻ്റെ ഇതൊക്കെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എനിക്ക് തോന്നണു, പിന്നെ പണ്ടും ഉണ്ട് ഇത്, ഒരു വീട്ടിൽ ഒരാളെന്ന രീതിയിൽ കുട്ടികളുള്ള വീട്ടിൽ ഒരു വീട്ടിൽ ഒരു കുട്ടിയെങ്കിലും യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വരെ പടർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നാലഞ്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉറങ്ങാനല്ല, ഒന്ന് ക്ഷീണിച്ചിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഉണ്ടാക്കണം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ നമുക്ക് മനസ്സിലല്ല ഇങ്ങനെ വായിച്ചിട്ട് നമുക്ക് ആ ഓർമ്മ നിൽക്കണമല്ലോ, അതാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ മനസ്സിലങ്ങനെ ചിന്തിച്ച് വന്നപ്പോൾ വേഗം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദികൾ എന്തൊരു കാര്യം എടുത്തു കഴിഞ്ഞാലും നമ്മൾ ഉത്തരവാദി രക്ഷിതാവ് തന്നെയാണ് അല്ലേ? അപ്പോൾ രക്ഷിതാക്കൾ തന്നെയാണെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുട്ടികളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ്, ഓപ്പൺ മൈൻഡായിരിക്കണം. പണ്ടത്തെ ആ ഒരു ചിന്താഗതിയൊന്നും ഇപ്പോൾ വെച്ചുകൊണ്ട് നടക്കരുത്. അപ്പോൾ നമ്മൾ കുട്ടികളോട് നല്ല ഓപ്പൺ മൈൻഡായിട്ട് പെരുമാറുക. അപ്പോൾ രണ്ട് തരത്തിലുള്ള രീതിയിലാണ് ഈ ഡ്രഗിൻ്റെ ഇതിലോട്ടൊക്കെ പോകുന്നത്. ഒന്ന് വന്നിട്ട്, അതായത് നല്ല ഓപ്പൺ മൈൻഡായിട്ടുള്ള രക്ഷിതാക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർ അത് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മളോട് വന്ന് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പം നമുക്കതിന് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ കണ്ടെത്താം. പക്ഷേ ഇത് അങ്ങനെ ഓപ്പൺ മൈൻഡ് ഇല്ലാത്ത രക്ഷിതാക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്താണ്, അത് ഉപയോഗിച്ചിട്ട് വീട്ടിൽ പോലും അറിയിക്കാതെ അവർ പലതരത്തിലോട്ട് എന്താണ് ഭയങ്കര ഒരു തീവ്രവാദ തലത്തിലോട്ടൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഞാനതാണ് പറഞ്ഞ രണ്ട് തരത്തിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോ കാര്യത്തിലും അവരോട് ദേഷ്യപ്പെടരുത്. ഇപ്പോൾ ഈ കാര്യം തന്നെ ഞാൻ പറയാം, ഞാനിങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ അവരോട് ചാടിക്കയറരുത്. നിങ്ങൾ മൈൽഡായിട്ട് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ സോഫ്റ്റായിട്ട് അതിനെ പിന്തിരിപ്പിക്കാൻ നോക്കുക.
എവിടെയും നമ്മൾ ചാടിക്കയറി പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ ഓപ്പൺ മൈൻഡായിട്ടുള്ള രക്ഷിതാക്കളോട് അവർ പറയുന്നത് ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചു പറഞ്ഞിട്ട്? അപ്പോൾ അവരത്രയും സോഫ്റ്റായിട്ട് അവർ നല്ല എല്ലാ കാര്യങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി വലുതാവുമ്പോൾ തന്നെ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് നല്ല ഓപ്പണായിട്ട് അവരോട് എല്ലാം സംസാരിക്കുക. സെക്സ് വരെ നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, അങ്ങനെ ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഏത് കാര്യവും ഞങ്ങൾ ഓപ്പണായിട്ട് അങ്ങനെ പറയും. അപ്പം നമുക്ക് തന്നെ അങ്ങനെ ഓപ്പണായിട്ട് പറയുമ്പോൾ നമുക്ക് തന്നെ പറയാൻ പറ്റും, എൻ്റെ കുട്ടി ഒരിക്കലും വഴിതെറ്റി പോവില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അങ്ങനെ ഓപ്പൺ മൈൻഡായിട്ടുള്ള രക്ഷിതാക്കളിൽ എന്താണ് സംഭവം, എന്താണ് നല്ല ഒരു വശം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 4 പേര് ഡ്രഗ് അടിക്കുന്ന കൂട്ടത്തിലാണ് ഈ കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിലും അവൻ അടിക്കില്ല. അവൻ പറയും, എൻ്റെ അമ്മയെ അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ ഞാൻ വിഷമിപ്പിക്കില്ല എന്നുള്ള ആ ഒരു മൈൻഡ് അവന് വരും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓപ്പൺ മൈൻഡിൽ അങ്ങനെ ഓപ്പണായിട്ട് നമ്മൾ paraents പെരുമാറുന്ന ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഒരു അച്ഛനും അമ്മയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് 2-3 വർഷം കഴിയുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അപ്പോഴേ കുട്ടി ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ആ കുട്ടി ഉണ്ടാവുമ്പോൾ അവന് 2-3 വയസ്സായിട്ടുണ്ടാവും. നമ്മൾ 2-3 വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ തന്നെ ജീവിതം പഠിച്ചു വരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ പല വഴക്കുകളും ഒക്കെ വരുമ്പോൾ അവനത് എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും കുട്ടിയല്ലേ എന്ന്, പക്ഷേ ആ കുട്ടിക്കെല്ലാം മനസ്സിലാവും കേട്ടോ. കുട്ടി നമ്മളെക്കാളും കഴിവുള്ളവരാണ്. നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെക്കാളും ഭയങ്കര ചിന്താശക്തിയൊക്കെ ഉള്ളവരാണ് അവർ. വേറെ തരത്തിൽ അവർക്കത് പറയാനുള്ള ഭാഷ അറിയുന്നില്ല, പറയാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങൾ എന്താണ് എന്താ പറയുക, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനത്തെ ആ സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഓപ്പൺ മൈൻഡായിട്ട് അവനോട് പെരുമാറുക. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു വന്നതും എൻ്റെ ആ ചിന്തയിൽ നിന്നെല്ലാം പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടികളോട് സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ നിങ്ങളുടെ കുട്ടികളെ അടുത്ത് ബാഗ് എല്ലാം പരിശോധിക്കുക കേട്ടോ. ഇന്നത്തെ കുട്ടികൾക്ക് രഹസ്യ അറ വരെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ബാഗുകളൊക്കെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ അതൊന്നും മടി കാണിക്കരുത്. ഇതൊക്കെ അച്ഛനും അമ്മയുടെയൊക്കെ എന്താണ് സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ സ്ഥലത്തും ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആൺകുട്ടികളെ മാത്രമൊന്നുമല്ല പറയുന്നത്, പെൺകുട്ടികളും എല്ലാം ഇപ്പോൾ ഒക്കെ മാറിക്കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് ഇപ്പോൾ കുറേ പേര് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കുട്ടികളുടെ ബാഗുകളൊക്കെ പരിശോധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഫ്റ്റായിട്ട് അവരെ കൈകാര്യം ചെയ്യുക. അതായത് ഞാൻ പറഞ്ഞു തരാം ഒരു എക്സാമ്പിള്. അവർ ഇപ്പോൾ അങ്ങനെ കണ്ടെന്ന് വെക്കുക, അപ്പോൾ അവരുടെ അടുത്ത് ചാടിക്കയറിയൊന്നും നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കരുത്. അതിന് നിങ്ങൾ സൗമ്യമായിട്ട് ഇതാക്കിയിട്ട് അങ്ങനെ നിങ്ങൾ ഹെൽപ്പ് ലൈനിലൂടെയോ ബാക്കി കാര്യങ്ങളിലൂടെയോ അവരെ ഒരു എന്താണ് സാവകാശം അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുക. ചാടിക്കയറി നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയരുത്. അത് നിങ്ങളെ വഴിതെറ്റിക്ക, അത് നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അച്ഛനും paraents എപ്പോഴും ഓപ്പണായിരിക്കണം. പണ്ടത്തെ ഇപ്പോഴും ഉണ്ട് കുറേ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഒരു കാര്യവും പറയില്ല. ഇപ്പോഴും തന്നെ മെച്ചുറാവുന്ന പെൺകുട്ടിയാണെങ്കിൽ മെച്ചുർ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെച്ചുറാവുന്ന ആ സ്വഭാവങ്ങൾ വരെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. മെച്യൂരിറ്റി ആവുന്ന ആ നമ്മളെ ബോഡിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും അതും ഇതൊക്കെ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ആൺകുട്ടികൾ നമ്മൾ പല കാര്യങ്ങളും അവരോട് നമ്മൾ തുറന്ന് സംസാരിക്കാം. അതുപോലെ തന്നെ ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടി ഒരു 4 വയസ്സ് 5 വയസ്സ് കുട്ടിയും കൊണ്ട് ഇപ്പോൾ കടയിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അവർ കളിപ്പാട്ടങ്ങളുടെ ഇടയിൽ ഒരു തോക്ക് കാണും. അപ്പോൾ ആ തോക്ക് കാണുമ്പോൾ അവരാദ്യം ആൺകുട്ടികൾ തോക്കായിരിക്കും വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ അവരെ ഒരിക്കലും വഴക്ക് പറയരുത്. ഇങ്ങനെ അവരുടെ അടുത്ത് പറയണം, ഇതുപോലെ കുട്ടാ, ഇതുപോലെ എന്താണ് ആ തോക്ക് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതാ TV-യിലൊക്കെ കണ്ടില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ പടത്തിലൊക്കെ കണ്ടില്ലേ, അത് വെടിവെച്ചിട്ട് ബ്ലഡൊക്കെ വന്നിട്ട് ഇങ്ങനെ വയറൊക്കെ വീർത്ത് അങ്ങനെ ചിത്രങ്ങളോ ഒക്കെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ വായിൽ നിന്ന് തന്നെ അയ്യോ വേണ്ട, നമുക്ക് വേറെ വാങ്ങിക്കാം, അങ്ങനെ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കുക. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അല്ലാതെ നമ്മൾ തന്നെ അവരെ പ്രതികരിച്ച് അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട അങ്ങനെ റഫായിട്ട് പെരുമാറി അവരുടെ അടുത്തുനിന്ന് പിന്തിരിപ്പിക്കരുത്. ഇങ്ങനെ പറഞ്ഞ് അവരെ കൊണ്ട് തന്നെ നിങ്ങൾ പറയിക്കുക. അങ്ങനെയാണ് എക്സാമ്പിൾ. ഓരോ കാര്യങ്ങളും അങ്ങനെ ചെറിയ കുട്ടി മുതൽ നിങ്ങൾ ശീലിപ്പിച്ചെടുക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 5 വയസ്സ് മുതൽ 7 വയസ്സ്, 5 വയസ്സ് മുതൽ 7 വയസ്സ്, 7 വയസ്സ് ആ ടൈം തൊട്ടാണ് അവർക്ക് നല്ല നമ്മളുടെ എല്ലാ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മൾ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. നമുക്കൊരു 4-5 വയസ്സൊക്കെ ആകുമ്പോഴുള്ള ഓർമ്മയൊക്കെ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മിക്കവർക്കും ഉണ്ടാവും കേട്ടോ ആ ഓർമ്മയൊക്കെ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉള്ളത് അങ്ങനെ. അപ്പോൾ ആ ഏജ് തൊട്ട് കുട്ടികൾക്ക് നമ്മൾ വീട്ടിൽ നിന്നാണ് അത് എന്താണ് വീട്ടിലെങ്ങനെയോ അതുപോലെയായിരിക്കും നമ്മൾ പുറത്തും കേട്ടോ. ഈ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് കുട്ടികൾ ചീത്തയാവുമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നമ്മളുടെ വീട്ടിൽ തന്നെയാണ് നല്ലതും ചീത്തയും വളർത്തിയെടുക്കുക. നമ്മളുടെ വീട്ടിൽ നിന്ന് എങ്ങനെ വളരുന്നുവോ അതുപോലെയായിരിക്കും ആ കുട്ടികൾ പുറത്ത് പോയാലും കേട്ടോ. നമ്മളുടെ വീട്ടിൽ നല്ല നമ്മൾ പേരൻസൊക്കെ അവരുടെ കൂട്ടുകാരായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. എവിടെ ഏത് ലോകത്തിൻ്റെ ഏതറ്റത്ത് പോയി കഴിഞ്ഞാലും അവർ ചീത്തയായില്ല. ചീത്തയായാലും അഥവാ ചീത്തയായാലും നമ്മളോട് അവർ പറയും. അങ്ങനെയുള്ള ഒരു ഓപ്പൺ മൈൻഡിൽ നിങ്ങൾ കൊണ്ടെത്തിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് ഉറങ്ങി ഒന്ന് ക്ഷീണിച്ച് കിടന്നപ്പോൾ എണീറ്റിട്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പറയുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. അച്ഛനമ്മമാരുടെ എന്താണ് കഴിവ് തന്നെയാണ് ഒരു കുട്ടിയെ വളർത്തിയെടുക്കുക എന്നുള്ളത്. പിന്നെ ഒരു കാര്യം പറയാം. ഞാൻ അങ്ങനെ കല്യാണം കഴിഞ്ഞൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ അബദ്ധത്തിൽ കുട്ടികളുണ്ടാകുന്നതും ശ്രദ്ധിച്ച് കുട്ടികളുണ്ടാകുന്നതൊക്കെ ഞാൻ പറയുന്നതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് കുട്ടി ഉണ്ടാക്കി അത് നല്ല രീതിയിൽ വളർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്താണ് പ്രസവിക്കുക, കുട്ടിയുണ്ടാക്കുക. കുറേ കുട്ടികളുണ്ടായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പം എനിക്കൊരു മോനേ ഉള്ളൂ. പക്ഷെ അത് നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ ഇതുവരെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു കുട്ടി ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് കുറേ എന്താണ് എഡ്യൂക്കേഷൻ കൂടെ അതൊക്കെ കൊടുത്തോളൂ കേട്ടോ. അതിന് ഉപരി നിങ്ങൾ നമ്മളുടെ സിറ്റുവേഷൻ എന്നല്ല, നമ്മളുടെ എന്താ പറയുക, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവർ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെയൊക്കെ കൊടുക്കുക. ഉപദേശങ്ങളൊക്കെ ഒരു രണ്ട് വാക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്താലേ മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയാണ്, നിങ്ങൾ അതിലൊന്നും ചെന്ന് പെടരുത്, അങ്ങനെയൊക്കെ ആ കുഞ്ഞുനാളിലെ നമ്മൾ പറഞ്ഞ് മനസ്സിലാവുക. കുഞ്ഞുനാൾ പറയുമ്പോൾ ഒരു 5th standard അതൊക്കെ വരില്ലേ. ഇപ്പോൾ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് തൊട്ടേ കുട്ടികൾക്ക് ഭയങ്കര മെച്യൂരിറ്റിയാണ്. ഇപ്പം മിഠായി തന്നാൽ വാങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് സോഫ്റ്റായിട്ട് മനസ്സിലാക്കുക. ഇതിലുള്ള ഒരു പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ റഫായിട്ട് കുട്ടികളോട് പെരുമാറരുത്. paraents എപ്പോഴും അവരോട് ഒരു കളിക്കൂട്ടുകാരായി നിങ്ങൾ പെരുമാറുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഏതറ്റത്ത് പോയാലും നിങ്ങളുടെ കുട്ടികൾ ഒരിക്കലും ചീത്തയാകില്ല കേട്ടോ. ഏത് കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൂട്ടുകാരിയാവുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദൈവം എല്ലാ കുട്ടികളെയും രക്ഷിക്കട്ടെ. അപ്പോൾ ഇതിൽ അടുത്തൊക്കെ ഇങ്ങനെ കുറച്ച് പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മെസ്സേജ് വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. ഞാനിത് കുറേ എവിടേക്കോ ഓരോന്നിനും കണ്ടിട്ടും വായിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ഇടയ്ക്ക് നടക്കുന്നതായിരുന്നു. ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ 4-5 മെസ്സേജ് എനിക്കിങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾ ഇത്ര നാളും ഒരു ഫ്രണ്ട്ലി ആകാതിരിക്കുന്നവരൊക്കെ paraents ഫ്രണ്ട്ലി ആവുക, കുട്ടികളെ നന്നാക്കി എടുക്കുക. അതായത് നമ്മൾ പ്രസവിച്ചത് കൊണ്ട് ഒരു കുട്ടിയായി അമ്മയായി എന്ന് വിചാരിക്കണ്ട. ശരിക്കും ഒരു അമ്മയാവുന്നത് ആ കുട്ടികൾക്കൊരു കൂട്ടുകാരിയായി നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു മാതൃകാ paraents നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ കുട്ടികൾ ഒരിക്കലും ചീത്തയാകത്തില്ല. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.